Hello guys, welcome back to the another episode of Bigg Boss review. Welcome back. ഇന്ന് രണ്ട് പ്രൊമോ ആണ് ഇറങ്ങിയിട്ടുള്ളത്. ആദ്യത്തെ പ്രൊമോനെ കുറിച്ച് ഞാൻ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല രാവിലെ. കാരണം അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ആദ്യത്തെ പ്രൊമോ നിങ്ങൾ കണ്ടിട്ട് വാ.
വീണ്ടും ഹൈജീൻ ഹൈജീൻ ഹൈജീൻ. ജാസ്മിൻ ചെരുപ്പിടാറില്ലേ?
ഇല്ല ലാലേട്ടാ, ഞാൻ എനിക്ക് കംഫർട്ട് എന്നുള്ള രീതിയിൽ ഇവിടെ അങ്ങനെ ചെളി അഴുക്കൊന്നും ഇല്ലല്ലോ.
എന്താ നമ്മുടെ കംഫർട്ടിൽ ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല ഈ ബിഗ് ബോസ് ഹൗസ്.
എന്നെ മാത്രം എയിം ചെയ്താണ് പറഞ്ഞത്. ഇവിടെ
അങ്ങനല്ല, അങ്ങനല്ല, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ നടക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഞാൻ മാത്രമല്ല ഇവിടെ ചെരുപ്പിടാൻ നടക്കുന്നത്.
ഞാൻ എനിക്ക് നിങ്ങളെന്തിനാ എയിം ചെയ്യുന്നത്?
സോ എല്ലാവരും ആദ്യത്തെ പ്രൊമോ കണ്ടില്ലേ? അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു കള്ളക്കളിനെ കുറിച്ചാണ്. കാരണം ഇന്നലെ എല്ലാവരും ടോട്ടലി ഡിസപ്പോയിന്റഡ് ആയിരുന്നു. എല്ലാവരും ബിഗ് ബോസിനെ നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് പ്രേക്ഷകരും ഡിസപ്പോയിന്റഡ് ആയിരുന്നു. സിബിനെ മാത്രമായിട്ട് നിർത്തിപ്പൊരിച്ച് ജാസ്മിനെയും നോറേനെയും ഗബ്രീനെയും കൂടെ അങ്ങോട്ട് ബിഗ് ബോസ് കയറ്റി പിടിച്ചു വെച്ചു. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കപ്പ് എന്നാ നിങ്ങൾ നേരിട്ട് തന്നെ ജാസ്മിനെ കൊണ്ട് കൊടുത്തോടി, അടുത്ത ആഴ്ച മുതൽ ഗെയിം വേണ്ടാന്നുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ബിഗ് ബോസ് തകർന്നടിഞ്ഞ്. അപ്പൊ എന്തായി, അവർ നാക്കിനൊരു പുതിയ പ്രൊമോ ഇറക്കി. ജാസ്മിന്റെ വൃത്തിനെ കുറിച്ച് ലാലേട്ടൻ പറയുന്നതായിട്ട് ചെറിയൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. എനിക്ക് മിക്കവാറും ഞാൻ നയൻറ്റി നയൻ പെർസെൻറ്റേജ് അത് പറയാം, അത് ആ എപ്പിസോഡിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ഭാഗമായിട്ട് വെറുതെ അങ്ങോട്ട് പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ ആയിട്ട് അതിൽ വരുന്നത്. കാരണം അതിൽ പ്രത്യേകിച്ച് ഒന്നും ലാലേട്ടൻ ചെയ്യാനുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് അതിനെക്കുറിച്ച് പറയാൻ പേടിയാണ്. ബിഗ് ബോസ് മൊത്തത്തിൽ പേടിയാണ്. ജാസ്മിന്റെ അവിടുത്തെ കളികളെ കുറിച്ച് സംസാരിക്കാൻ ബിഗ് ബോസിന് പേടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു വെറും അഞ്ച് മിനിറ്റ് ആയിട്ട് വെറും ഒരു ചെറിയ ഷോ, നമ്മൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ട് അത് മാറും എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ പ്രഡിക്ഷൻ. അടുത്ത സെക്കൻഡ് പ്രൊമോ വന്നിട്ടുണ്ട് guys. Second promo watch.
ജിന്റോയുടെ Captaincy.
Sir utter flop ആയിരുന്നു.
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു അട്ടർ ഫെയിലിയർ ആയിട്ട് തോന്നിയിട്ടില്ല.
ഏറ്റവും മോശം ക്യാപ്റ്റൻസി തന്നെയായിരുന്നു ജിന്റോ ചേട്ടൻ്റെത്.
ശ്രീരേഖ, എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി?
വളരെ മോശമായിരുന്നു.
പവർ റൂമിനൊരു പപ്പറ്റ് പോലെ തോന്നി.
ക്യാപ്റ്റൻ ആണ് ഇവിടെ എന്ത് ചെയ്തത്, പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
ചിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ പുള്ളി വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന വലിയ ഹീറോയിസം ആണ്.
ജിന്റോ ആരുടെയോ കയ്യിലെ പപ്പറ്റായിരുന്നു എന്ന് തോന്നുന്ന ആൾക്കാർക്ക് കൈപൊക്കാം.
സോ സെക്കൻഡ് പ്രൊമോനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സെക്കൻഡ് പ്രൊമോ കണ്ടു. അതായത് ജിന്റോ ആരുടെയോ കയ്യിലെ പെപ്പറ്റാണോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചിരിക്കുന്നത്. അതിന് കൈ പൊക്കാൻ പോകുന്ന ആൾക്കാരെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. ഒന്ന് നോറ, ഒന്ന് ഗബ്രി, ഒന്ന് അർജുൻ, ഒന്ന് അപ്സര, പിന്നെ വേറെ ആണ് ജാസ്മിൻ. ഈ അഞ്ചു പേരായിരിക്കും ഏറ്റവും കൂടുതൽ ജിന്റോനെതിരെ സംസാരിക്കാൻ പോകുന്നത്. കാരണം ഇവരിപ്പോൾ ഒരു ടീമായിട്ടാണ് നിന്ന് പോകുന്നത്. ബാക്കി സിബിന്റെ ടീം വേറെ രീതിയിൽ വരും. അങ്ങനത്തെ രീതിയിലേക്കാണ് ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നമുക്കൊരു പെപ്പറ്റായിട്ട് തോന്നിയിട്ടില്ലെങ്കിലും സിബിന്റെയും ജിന്റോന്റെയും ഒരു കോംബോ വളരെ നന്നായിട്ട് വർക്കൗട്ടായി എന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ ബിഗ് ബോസ് ആണ് നമുക്ക് ആക്ച്വലി ഒരു ബിഗ് ബോസ് ഷോ ആണത് എന്ന് നമുക്ക് തോന്നിയത്. അതുവരെ കെട്ടിപ്പിടുത്തങ്ങളും ഉമ്മവെക്കലുകളും തുപ്പലും മാട്ടലും പ്രാകലും മാത്രമായിക്കൊണ്ടിരുന്ന ബിഗ് ബോസിനെ ഒരു റേഞ്ചിലേക്ക് എത്തിച്ചത് ഈ ജിന്റോയുടെയും ഒരു സിബിന്റെയും ഒരു കൂട്ടും ജിന്റോയുടെ കുറച്ച് കോമഡികൾ നമുക്ക് കാണാൻ പറ്റി. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു ക്യാപ്റ്റൻസി തന്നെ ആയിരുന്നു എന്നാണ് എനിക്കതെന്ന് പറയാൻ തോന്നിയിട്ടുള്ളത്. കാരണം ക്യാപ്റ്റൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ JINTO ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻസി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ജിന്റോ അടിപൊളിയായിട്ടാണ് ക്യാപ്റ്റൻസിയിലേക്ക് കൈകാര്യം ചെയ്തത്. അയാളുടെ ക്യാരക്ടർ ഒരുപാട് മാറിയിട്ടുണ്ട്. സോ പിന്നെ ബിഗ് ബോസിൽ അങ്ങനെ കളിക്കാൻ പറ്റില്ല. ഇങ്ങനെ കുറച്ച് കോമഡികളും കാര്യങ്ങളും ഇല്ലാതെ ഈ ജാസ്മിന്റെ വായൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കണം എന്നുണ്ടെങ്കിൽ പറ്റില്ല, നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഏത് സാധാരണ മനുഷ്യനെ കൊണ്ട് പറ്റില്ല. അറിയാതെ അത് നമ്മൾ പ്രതികരിച്ച് പോകും. സോ അപ്പോൾ ബിഗ് ബോസ് എന്താണ് ഇനി ലാലേട്ടൻ ജിന്റോന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് പറയാന്നുള്ളത് നമുക്ക് നോക്കാം. മിക്കവാറും പുറത്തെടുക്കാനാണ് സാധ്യത. കാരണം ലാലേട്ടൻ ഇത്തവണ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന സിബിനെയും ജിന്റോനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ജാസ്മിനെ വൃത്തിനെ കുറിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ സംസാരിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഗബ്രി ജാസ്മിനെ ജയിലിൽ പോയി കെട്ടിപ്പിടിച്ച ഒരു സംഭവമുണ്ട്. അത് ആക്ച്വലി അതുപോലെ ഐസ്ക്രീമും കാര്യങ്ങളും ഫ്രൂട്ട്സും കാര്യങ്ങളും കൊടുത്ത സംഭവമുണ്ട്. ജയിലിലേക്ക് പറഞ്ഞു വെച്ചാൽ സാധാരണ ലാലേട്ടൻ ജയിലിലെ കാര്യത്തിലൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയാറുള്ള ഒരാളാണ്. ഇത്തവണ ജാസ്മിനെ അതിനെക്കുറിച്ച് ചോദിക്കോ ഇല്ല എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. സോ ഗായ്സ്, promo അത്രയേ ഉള്ളൂ. നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്യാണ് ജാസ്മിനെ എന്താണ് തിരിച്ചു കിട്ടാൻ പോകുന്നത്, അതോ ബിഗ് ബോസിന്റെ കളിയാണോ ഇത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇന്ന് എപ്പിസോഡ് കണ്ടതിന് ശേഷം കൂടുതൽ സംസാരിക്കുന്നതായിരിക്കും. So guys, bye bye.